FSETO നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും തൊടുപുഴയിൽ കൂട്ടധർണ നടത്തി. All India State Government Employees ഫെഡറേഷന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തിയ അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കൂട്ടധർണ.
PFRDA നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക തുടങ്ങിയ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി All India State Government Employees ഫെഡറേഷന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായി ഇടുക്കിയിൽ FSETO നേതൃത്വത്തിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ കൂട്ടധർണ നടത്തി. KSTA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KL Maggi പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ എന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയെ പാടെ അട്ടിമറിച്ചുകൊണ്ട് സിവിൽ സർവീസിനെ തന്നെ ഏറ്റവും അനാകർഷകമാക്കുന്ന നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് നമുക്കറിയാം. പെൻഷൻ എന്നത് ആദ്യപടി മാത്രമാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പൊതു തൊഴിൽ മേഖലയെ തന്നെ ഇല്ലാതാക്കുക. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങൾ വേറെയുണ്ട് നമുക്ക് മുന്നിൽ. രാജ്യത്താകമാനം സ്ഥിരം ജോലി എന്ന് പറയുന്നത് സാങ്കല്പികമായി മാറുകയാണ്. കരാർ തൊഴിലാളികളെ വ്യാപകമായി എല്ലാ മേഖലയിലും സേവനത്തിനായി ആളുകളെ വിളിക്കുകയാണ്.
FSETO ജില്ലാ പ്രസിഡന്റ് KR ഷാജിമോന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി CS Mahesh, KK Sunilkumar, Jain P Vijayan, MR Rajani, TG Rajeev തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.